SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കാലം തെറ്റിയ മഴയിൽ കർഷകന്റെ കണ്ണീർ വീണ് നെൽപ്പാടങ്ങൾ. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ wadakkanchery മേഖലയിലെ നിരവധി കർഷകരുടെ കൊയ്തിട്ട വൈക്കോൽ ഉൾപ്പെടെയുള്ളവ വെള്ളത്തിൽ മുങ്ങി. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുവഴി കർഷകർക്ക് ഉണ്ടായത്. വ്യാഴാഴ്ച രാത്രി പെയ്ത മഴയിൽ wadakkanchery മേഖലയിലെ നിരവധി കർഷകരുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതാക്കിയത്. കടമെടുത്തും പണയം വെച്ചും സ്ഥലം പാട്ടത്തിനെടുത്തും കൃഷിയിറക്കി പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചും കാട്ടുപന്നികളോട് പടവെട്ടിയും കാത്തു സംരക്ഷിച്ച കതിര് കൊയ്യാറായ പാടങ്ങളിൽ പെയ്ത മഴ കർഷകരുടെ നെഞ്ചിലാണ് തീക്കനലായി പതിച്ചത്. അപ്രതീക്ഷിതമായി എത്തിയ മഴയിൽ കൊയ്തിട്ട പാടങ്ങളിലെ വൈക്കോലെല്ലാം വെള്ളത്തിലായി. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള പാടത്തും എങ്കക്കാട് വടക്ക് പാടശേഖരത്തിലെ 36 ഏക്കറോളം വരുന്ന പാടത്തുമാണ് മഴ നാശം വിതച്ചത്. എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള നാസർ മങ്കരയുടെ 2.5 ഏക്കറോളം വരുന്ന പാടത്ത് വൈക്കോൽ കറ്റ കെട്ടുവാൻ പോലും സാധിച്ചില്ല. ഇവയെല്ലാം വെള്ളത്തിലായി. ഏകദേശം 25,000 രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. എങ്കക്കാട് വടക്ക് പാടശേഖരത്തിൽ കറ്റ കെട്ടുവാൻ വന്ന ട്രാക്ടർ ഉൾപ്പെടെ വെള്ളത്തിലാണ്. 36 ഏക്കറോളം വരുന്ന പാടശേഖരത്തിലെ കർഷകരിൽ ഭൂരിഭാഗം പേർക്കും വൈക്കോൽ മാറ്റുവാൻ സാധിക്കാത്തത് മൂലം വൻ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
റെയിലിൻ്റെ തൊട്ട് സമീപത്ത് കിടക്കുന്ന ഒരു പാടത്താണ് 2.5 ഏക്കറ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഉമ ജ്യോതി വിത്താണ് ഇപ്രാവശ്യം ഇവിടെ ചെയ്തത്. വളരെയധികം പന്നിശല്യവും അതുപോലെ തന്നെ മയിൽ ശല്യവും ഇതായിട്ട് നെല്ലുകളൊക്കെ കുറേ നശിപ്പിക്കലുണ്ടായി. അത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇവിടെ കൃഷി ചെയ്ത് ഇപ്പോൾ കൊയ്ത്ത് 2 ദിവസം മുമ്പേ കൊയ്ത്ത് കഴിഞ്ഞു. നെല്ലൊക്കെ ആണെങ്കിൽ പന്നി വളരെയധികം നശിപ്പിച്ചിട്ടും നമ്മൾ കൊയ്തിട്ട നെല്ല് കണ്ടത്തിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ അപ്രതീക്ഷിതമായ മഴയ്ക്ക് വൈക്കോല് മുഴുവൻ പോയി. 10-25,000 രൂപയുടെ വൈക്കോലാണ് ഇപ്പം ഇന്ന് കെട്ടേണ്ട വൈക്കോലാണ്. വളരെയധികം കർഷകർക്ക് ഈ മഴ വലിയൊരു ദുരന്തമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കൃഷിക്കാരെ സംബന്ധിച്ചോളം അവരുടെ മനസ്സിന് വലിയൊരു ആശങ്ക, പേടി. എൻ്റെ നെല്ല് ഈ കണ്ടത്തിലാണ് കിടന്നിരുന്നത്. അത് ഇന്നലെ കൊണ്ടുപോയത് ഭാഗ്യം. അതായത് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചാൽ ഇപ്പോൾ അതും കുതിർന്ന് പോയിരുന്നു. ആരും വിചാരിച്ചില്ല ഇങ്ങനൊരു മഴ ഈ സമയത്ത് ഉണ്ടാവുന്നു. അതും ദീർഘനേരം 3.5 മണിക്കൂറോളം മഴ നിന്ന് പോയി. ഇതിപ്പോൾ കണ്ടത്തിലെല്ലാ വൈക്കോലും വെള്ളത്തിൽ മുങ്ങി കുറേ ഒലിച്ചു പോയേക്കണു. കുറേ മുങ്ങിയിട്ടാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് വലിയൊരു ആശങ്കയായിട്ട് നിൽക്കുകയാണ്.
VCV news, Vadakkanchery.